Praise Lord. പ്രിയപ്പെട്ടവരെ, കൊലപാതക കേസിലും കഞ്ചാവ് കേസിലും മറ്റു പല ക്രിമിനൽ കേസുകളിലും പ്രതിയായിരുന്നവരും കോടതി ശിക്ഷ ഏറ്റുവാങ്ങിയവരുമായ ചില സഹോദരങ്ങൾക്ക് ഒരു കൂട്ടായ്മയുണ്ടായിരുന്നു. വിശുദ്ധ ദൈവസഹായം പിള്ളയുടെ മധ്യസ്ഥതയിൽ അവരൊന്നിച്ചു കൂടുകയും വിജാതീയരായ സഹോദരങ്ങൾ ക്രൈസ്തവ സഭ സ്വീകരിക്കുവാനും വിശുദ്ധ കുർബാന സ്വീകരിക്കാനും അതിയായി ആഗ്രഹിക്കുകയും ചെയ്തിരുന്നു. കർത്താവിൻ്റെ നിയോഗത്താൽ എങ്ങനെയോ ദൈവവചനം കേൾക്കാനായി എത്തപ്പെട്ട ആ സഹോദരങ്ങൾ കർത്താവിൻ്റെ തിരുവചനം അവരുടെ ഹൃദയത്തിലേക്ക് ഇരുതല വാളിനേക്കാൾ മൂർച്ചയോടെ കടന്നു പോവുകയും അവരെ രൂപാന്തരപ്പെടുത്തുകയും ചെയ്തു. ഈ കൂട്ടായ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും പരിശുദ്ധാത്മാവിൽ നിന്ന് ലഭിക്കുന്ന മെസ്സേജുകൾ നൽകാനും ധ്യാനഗുരുവായ അച്ഛൻ എന്നോട് അറിയിച്ചു. അന്നവർ 15ഓളം പേർ ഉണ്ടായിരുന്നു. വളരെ വ്യത്യസ്തമായ അത്ഭുതപ്പെടുത്തുന്ന സാക്ഷ്യങ്ങളായിരുന്നു അവർക്ക് പറയാനുള്ളത്. അവരിൽ ചിലർ വനമേഖലയോട് ചേർന്ന് ജീവിച്ചവർ ആയിരുന്നെങ്കിലും സുവിശേഷം കേൾക്കാനായി കേരളത്തിൻ്റെ മധ്യഭാഗത്തേക്ക് അവരെ ദൈവം അത്ഭുതകരമായി നയിച്ചു എന്നുള്ളതാണ് ദൈവത്തിൻ്റെ ഒരു കരുണ. അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ മോഹം, ആഗ്രഹം ക്രൈസ്തവമതം സ്വീകരിച്ച് വിശുദ്ധ കുർബാന സ്വീകരിക്കണമെന്നുള്ളതായിരുന്നു. തൻ്റെ ഹൃദയത്തിലേക്ക് കടന്നു വരുന്ന യേശുവിൻ്റെ രക്തവും മാംസവും ഭക്ഷിക്കുക, പരിശുദ്ധാത്മാവാൽ ജീവിക്കുക, ദൈവത്തിൻ്റെ ജീവനെ ഹൃദയത്തിൽ ഏറ്റുവാങ്ങുക, അതൊക്കെയായിരുന്നു അവരുടെ സ്വപ്നം. കഞ്ചാവ് കേസിലും കത്തിക്കുത്തിലും പലതവണ ജയിലിൽ പോയിട്ടുള്ള, ശിക്ഷ അനുഭവിച്ചിട്ടുള്ള ആനന്ദിന് ദൈവത്തിലേക്ക് അടുക്കാനുള്ള കാരണം മനസ്സിലെ വിഷാദം വിട്ടുപോകാതെ അയാളെ തളർത്തിയതുകൊണ്ടാണ്. അയാൾ ആകെ സ്നേഹിച്ചിരുന്നതും അദ്ദേഹത്തിനാകെ സ്വന്തമെന്ന് പറയാനുണ്ടായിരുന്ന ഭാര്യ 30-ാമത്തെ വയസ്സിൽ ക്യാൻസർ വന്ന് മരിച്ചു. ആ സമയത്ത് അയാൾ ജയിലിലായിരുന്നു. തിരികെ വന്നപ്പോൾ അയാൾ ആരുമില്ലാതെ ഒറ്റപ്പെട്ടു. ആദ്യം തന്നെ ആനന്ദിനെ വീട്ടുകാർ തള്ളിക്കളഞ്ഞിരുന്നു. എവിടെ നിന്നോ കേട്ട അറിവിനാലും വിശ്വാസത്താലും ആനന്ദിൻ്റെ ഭാര്യ പ്രാർത്ഥനാലയത്തിൽ കടന്നു ചെല്ലുകയും ജപമാലയെല്ലാം പഠിക്കുകയും വീട്ടിൽ മുട്ടുകുത്തി ആനന്ദിൻ്റെ മാനസാന്തരത്തിനായി പ്രാർത്ഥിക്കുകയും ചെയ്തിരുന്നു. കടത്തിണ്ണകളും ജയിലും കോടതി മുറികളും കഞ്ചാവുമായി ജീവിച്ചിരുന്ന ആനന്ദിൻ്റെ ജീവിതത്തിലേക്ക് ദൈവം കടന്നു വന്നത് അത്ഭുതകരമായിട്ടാണെന്ന് ആനന്ദ് ഓർമ്മിക്കുന്നു. ഒരിക്കൽ പോലീസ് പിടിച്ചുകൊണ്ടു പോകുമ്പോഴാണ് ധ്യാന സെൻറ്ററിൽ നിന്നും ഒരു ബ്രദർ എന്നെ ഫോൺ ചെയ്തത്. ഫോണെടുക്കാൻ പോലീസുകാരൻ ആവശ്യപ്പെടുകയും സ്പീക്കറിലിടാൻ പറയുകയും ചെയ്തു. അതിൽ നിന്ന് കേട്ട സ്വരം, ആനന്ദ്, നീ എവിടെയാണ്? നീ എന്താ പ്രാർത്ഥനയ്ക്ക് വരാത്തെ? നിനക്ക് വേണ്ടി ഞങ്ങളെല്ലാം മധ്യസ്ഥം പ്രാർത്ഥിച്ചിരുന്നു. നീ വീണ്ടും പഴയ വഴിക്ക് തിരിഞ്ഞോ എന്നായിരുന്നു ആ ചോദ്യം. പോലീസുകാരൻ ആരാണ് എന്ന് ചോദിച്ചപ്പോൾ ഇന്ന് ധ്യാന സെൻറ്ററിൽ നിന്നാണ്, ഇന്ന് ഞാൻ പ്രാർത്ഥനയ്ക്ക് ചെല്ലാമെന്ന് പറഞ്ഞിരുന്നു എന്ന് അയാൾ മറുപടി പറഞ്ഞു.
അടുത്ത പ്രാർത്ഥനയ്ക്ക് ചെല്ലാം എന്ന് നീ അവരോട് പറയാൻ പോലീസുകാരൻ ആവശ്യപ്പെടുകയും ആനന്ദ് അങ്ങനെ മറുപടി പറയുകയും ചെയ്തു. പോലീസുകാർ പരസ്പരം നോക്കി ചിരിച്ചു. പക്ഷേ ആനന്ദിൻ്റെ അപ്പോൾ മനസ്സിൻ്റെ വിഷമം, വേദന ആ പ്രാർത്ഥനാ ഗ്രൂപ്പിലേക്ക്, തന്നെ കാത്തിരുന്നവരിലേക്ക്, തനിക്ക് വേണ്ടി മധ്യസ്ഥം പ്രാർത്ഥിക്കുന്നവരിലേക്ക്, അവരുടെ ഗ്രൂപ്പിലേക്ക് കടന്നു ചെല്ലാൻ സാധിച്ചില്ലല്ലോ എന്ന സങ്കടമായിരുന്നു. അതിൽ വൈദികനും സിസ്റ്റേഴ്സും അൽമായരും സഹോദരിമാരും എല്ലാം ഉണ്ടായിരുന്നു. ആനന്ദിൻ്റെ ആത്മാവിന് വേണ്ടി അവർ ദാഹത്തോടെ ദൈവത്തോട് പ്രാർത്ഥിച്ചിരുന്നു. ആനന്ദ് ഇന്ന് എല്ലാ പ്രഭാതബലികളിലും ദേവാലയത്തിലേക്ക് പോകുന്നു. തനിയെ ജീവിക്കുന്ന ആനന്ദ് പണിയെടുത്ത് തനിക്ക് കിട്ടുന്ന പണം അത്യാവശ്യത്തിന് മാത്രം ഉപയോഗിച്ച് വാടകയും കൊടുത്തതിന് ശേഷം ബാക്കി ദശാംശമായി നൽകുകയും പാവങ്ങളെ സഹായിച്ചും പോന്നു. വിശുദ്ധ കുർബാന സ്വീകരിക്കാൻ കഴിയുന്നില്ല എങ്കിലും ആനന്ദ് രാവിലെ 4 മണിക്ക് എണീറ്റ് ദേവാലയത്തിൽ പോയി ജപമാല ആരംഭിക്കുകയും വിശുദ്ധ ബലി അർപ്പിക്കുകയും കാലങ്ങളായി ചെയ്തു പോരുന്നു. ആനന്ദിൻ്റെ ആഗ്രഹമാണ് ബലി അർപ്പിക്കുമ്പോൾ യേശുവിൻ്റെ ജീവനായ യേശു വസിക്കുന്ന വിശുദ്ധ കുർബാന തൻ്റെ ഹൃദയത്തിലേക്ക് തൻ്റെ നാവുകൊണ്ട് ഏറ്റുവാങ്ങണം എന്നുള്ളത്. പ്രിയപ്പെട്ടവരെ, മറ്റൊരാൾ, നമുക്കദ്ദേഹത്തെ പട്ടേരി എന്ന് വിളിക്കാം. അദ്ദേഹം 17-ാമത്തെ വയസ്സിൽ ഒരാളെ കൊന്ന് ജയിലിൽ പോയി. എന്തെങ്കിലും ചിന്തിക്കാൻ വിവേകബുദ്ധി ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ 17 വയസ്സുള്ള ആ ചെറുപ്പക്കാരൻ കൊലപാതകിയായി. നീണ്ട വർഷങ്ങൾ ജയിലിൽ കിടന്ന പട്ടേരിയെ കാണാൻ വന്നത് തൻ്റെ മുറപ്പെണ്ണ് മാത്രമായിരുന്നു. എന്നാൽ അവൾ വിവാഹം കഴിയുകയും പിന്നെ അവളെ കാണാതാകുകയും ചെയ്തു. പുറത്തിറങ്ങിയതിന് ശേഷം പട്ടേരി വീണ്ടും ഒരു അടിപിടി കേസിൽ പെടുകയും ഒരാളുടെ കണ്ണ് നഷ്ടപ്പെടുകയും ചെയ്തു. അദ്ദേഹം വീണ്ടും ജയിലിലായി. പുറത്തിറങ്ങിയ പട്ടേരി ഇപ്രാവശ്യം ദൈവത്തിൻ്റെ കരുണയാൽ തിരുവചനം കേൾക്കുവാൻ ഇടയായി. ധ്യാന സെൻ്ററുകളിൽ നിന്നും ധ്യാന സെൻ്ററുകളിലേക്ക് പട്ടേരി ആത്മാവിൻ്റെ സമാധാനത്തിന് വേണ്ടി, ജീവിച്ചിരിക്കുന്ന ദൈവത്തിൻ്റെ സാന്നിധ്യത്തിന് വേണ്ടി തനിക്ക് കരുണ ലഭിക്കാനായി തീർത്ഥയാത്ര നടത്തിക്കൊണ്ടിരുന്നു. ഒരിക്കൽ പട്ടേരിയുടെ മുറപ്പെണ്ണ് രണ്ട് മക്കളെയും ഭർത്താവിനെയും മാറ്റി നിർത്തി അദ്ദേഹത്തിന് ഒരു ജീവിതം നൽകാനായി ഇറങ്ങിപ്പോന്നു. ജീവിത പങ്കാളി മദ്യപനും ദുർഭഗനുമായൊരു മനുഷ്യനായിരുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ രണ്ടുപേരും ഒരുമിച്ച് സന്തോഷകരമായ ജീവിതം നയിക്കുന്നതിന് പകരം കൂടുതൽ കൂടുതൽ വചനത്തിൻ്റെ അഭിഷേകത്തിനും വിടുതലിനും മറ്റ് ആത്മീയ പ്രവർത്തനത്തിനും വേണ്ടി അവരുടെ ജീവിതം ഉപയോഗിക്കാൻ തുടങ്ങി. പട്ടേരി തന്നെ തൻ്റെ ഭാര്യയുടെ ആദ്യ വിവാഹത്തിലുണ്ടായിരുന്ന രണ്ട് മക്കളെയും പഠിപ്പിക്കാൻ തുടങ്ങി. അവളുടെ ഭർത്താവ് എതിർത്തില്ല എന്ന് മാത്രമല്ല, മക്കളെ അമ്മയെ കാണാനായി പറഞ്ഞു വിടുകയും ചെയ്യുമായിരുന്നു എന്നുള്ളതാണ് അതിശയമായൊരു കാര്യവും അവരുടെ സമാധാനവും. ഇന്ന് അദ്ദേഹം ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ഭാര്യയും ഭർത്താവും ഒരുപോലെ തന്നെ പറയുന്നു, ക്രൈസ്തവ മതം സ്വീകരിക്കണം, വിശുദ്ധ കുർബാന സ്വീകരിക്കണം, ഈശോയുടെ രക്തവും മാംസവും ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്യണം. അനുദിനം ഞങ്ങളെന്നും ബലിയർപ്പിക്കും. വിശുദ്ധ കുർബാന സ്വീകരിക്കാൻ സാധിക്കാറില്ല. ക്ഷമയോടെ കാത്തിരിക്കുകയാണ്. ഞങ്ങൾ എത്രയും പെട്ടെന്ന് ക്രൈസ്തവമതം സ്വീകരിക്കാനായി ബ്രദറും പ്രാർത്ഥിക്കണം. ഈ ഒരു ആഗ്രഹവും ഈ ഒരു ദാഹവും മാത്രമേ ഞങ്ങൾക്കുള്ളൂ. പട്ടേരി നല്ല ശമ്പളത്തിൽ ജോലി ചെയ്യുന്നു. ചെറിയൊരു തുക കൊണ്ട് അവർ അനുദിന ജീവിത ചെലവുകൾ നടത്തുന്നു, പിള്ളേരുടെ വിദ്യാഭ്യാസം നടത്തുന്നു. ബാക്കിയുള്ള തുക ദശാംശം നൽകി മറ്റുള്ളവരെ ധ്യാനത്തിന് കൂട്ടിക്കൊണ്ടുപോയിരുന്നു. പ്രിയപ്പെട്ടവരെ, ഇതൊക്കെ കേൾക്കുകയും പങ്കുവെക്കുകയും ഷെയർ ചെയ്യുകയും ചെയ്തപ്പോൾ ഇന്നലകൾ വളരെ അക്രമാസക്തവും ക്രിമിനലിസവും നിറഞ്ഞ ജീവിതമായിരുന്നു. പക്ഷേ എത്രയോ വലിയ മാറ്റമാണ് തിരുവചനം, ദൈവത്തിൻ്റെ കരുണ അവരുടെ ഹൃദയത്തിൽ പ്രവർത്തിച്ചത്. പാപിയെ കർത്താവ് എത്രമാത്രം കരുണയോടെ വീക്ഷിക്കുന്നുവെന്നും എന്നെ അവനെയും അമ്മയുടെ ഗർഭപാത്രത്തിൽ രൂപപ്പെടുത്തത് ഒരേ ദൈവമാണെന്നും കർത്താവിൻ്റെ മുഖച്ഛായയിൽ തന്നെയാണ് അവർ സൃഷ്ടിക്കപ്പെട്ടതെന്നും സാഹചര്യങ്ങളാണ് ഒരുവനെ പാപത്തിലേക്കും തിന്മയിലേക്കും നയിക്കുന്നതെന്നും ദൈവം കരുണയോടെ അവരെ കാത്തു നിൽപ്പുണ്ടെന്നും ഉള്ള ചിന്തകൾ എൻ്റെ ഹൃദയത്തെയും കരുണാർദ്രമാക്കുകയും അത്ഭുതപ്പെടുത്തുകയുമാണ് ചെയ്തത്. വിജാതീയരെക്കുറിച്ച് കർത്താവിൻ്റെ സുവിശേഷം എന്താണ് സൂചിപ്പിച്ചിരിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. കർത്താവ് ഇങ്ങനെ ഓർപ്പിക്കുന്നു, 1 കിലോമീറ്ററിനുള്ളിൽ ദേവാലയമുണ്ടായിട്ടും വീട്ടിൽ സ്വന്തമായി വാഹനമുണ്ടായിട്ടും സാമ്പത്തിക ശേഷി ഉണ്ടായിട്ടും പാരമ്പര്യ ക്രൈസ്തവരായിട്ടും സ്വന്തം ഭവനത്തിൽ വൈദികരും സിസ്റ്റേഴ്സും ഉണ്ടായിട്ട് പോലും ദൈവത്തിന് മുമ്പിൽ ബലിയർപ്പിക്കാനോ ഇവരെപ്പോലെ തന്നെ പ്രഭാതത്തിൽ പോയി ജപമാല ചെല്ലാനും വിശുദ്ധ കുർബാന സ്വീകരിക്കാൻ സാധിക്കുന്നില്ലെങ്കിലും അനുദിനം ബലിയിൽ പങ്കെടുക്കുവാനും വിശുദ്ധ കുർബാന സ്വീകരിക്കാൻ വേണ്ടി മാത്രം ദിവസങ്ങൾ എണ്ണി കാത്തിരിക്കുകയും ചെയ്യുന്ന ഈ സഹോദരങ്ങളുടെ ആത്മദാഹം എത്രയോ വലുതാണ്. അവരുടെ മുമ്പിൽ നമ്മൾ എത്രയോ നിസ്സാരരാണെന്ന് തിരുവചനം നമ്മളെ ഓർപ്പിക്കുന്നു. ഈ അനുഭവം നമ്മളെ ചിന്തിപ്പിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നിയമം അറിയാമായിരുന്ന നമ്മൾ നിയമം ലംഘിക്കുമ്പോൾ, കർത്താവിൻ്റെ വചനങ്ങൾ ലംഘിക്കുമ്പോൾ, നിയമം ലഭിച്ചിട്ടില്ലാത്ത വിജാതിയർ നിയമം ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ സ്വാഭാവികമായി തന്നെ നിറവേറ്റുന്നു. നിയമമില്ലെന്നിരിക്കലും അവർ തങ്ങൾക്ക് തന്നെ ഒരു നിയമമായി മാറുകയാണ് ചെയ്യുന്നത്. കാര്യം അവർ സത്യത്തിനും നീതിയും അവരുടെ ഹൃദയത്തിൽ സൂക്ഷിക്കുകയും സത്യസന്ധമായി ജീവിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. റോമയുടെ സുവിശേഷം 15-ാം അധ്യായം 10-ാം വാക്യത്തിൽ അവിടുന്ന് വീണ്ടും ഓർമ്മിപ്പിച്ചു, മാത്രമല്ല വിജാതിയരെ നിങ്ങൾ അവിടുത്തെ ജനത്തോടൊത്ത് ആനന്ദിക്കുവിൻ എന്നും പറയപ്പെട്ടിരിക്കുന്നു. ജെസ്സയിൽ നിന്നും ഒരു മുള പൊട്ടിപ്പുറപ്പെടും, വിജാതിയരെ ഭരിക്കാനുള്ളവൻ ഉദയം ചെയ്യും, വിജാതിയർ അവനിൽ പ്രത്യാശ വയ്ക്കും എന്ന് ഏശയ്യ പറയുന്നു. റോമ 15:12. പ്രിയപ്പെട്ടവരെ, ഇപ്പോൾ ഇവരിൽ സംഭവിച്ചിട്ടുള്ളതും ഇതുതന്നെയാണ്. വിജാതിയരും പാപികളുമായ മനുഷ്യർ ദൈവത്തിൻ്റെ വചനം കേൾക്കുകയും അത്ഭുതകരമായി മാനസാന്തരപ്പെടുകയും ദൈവത്തിന് വേണ്ടി ദാഹിക്കുകയും വിശുദ്ധ കുർബാനയ്ക്ക് വേണ്ടി ദാഹിക്കുകയും ചെയ്യുമ്പോൾ നമ്മൾ ഏത് തരക്കാരാണെന്ന് സ്വയം ആത്മശോധന ചെയ്യണം. ഈ വെളിപാടനുസരിച്ച് വിജാതിയർ കൂട്ടവകാശികളും ഒരേ ശരീരത്തിൻ്റെ അംഗങ്ങളും സുവിശേഷത്തിലൂടെ യേശുക്രിസ്തുവിൻ്റെ വാഗ്ദാനത്തിൻ്റെ ഭാഗഭാക്കുകളുമാണെന്ന് എഫേസോസിൻ്റെ പുസ്തകം പറയുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഹൃദയം കഠിനമാണ്. അവർ കണ്ണുകൊണ്ട് കാണുകയും കാതുകൊണ്ട് കേൾക്കുകയും ഹൃദയം കൊണ്ട് മനസ്സിലാക്കുകയും മാനസാന്തരപ്പെടുകയും ഞാൻ അവരെ സുഖപ്പെടുത്തുകയും ചെയ്യുക അസാധ്യം. അത്രയ്ക്ക് ഈ ജനതയുടെ ഹൃദയം കഠിനമായിരിക്കുന്നു. ചെവിയുടെ കേൾവി മന്ദീഭവിച്ചിരിക്കുന്നു. കണ്ണ് അവർ അടച്ചു കളഞ്ഞിരിക്കുന്നു. ദൈവത്തിൽ നിന്നുള്ള ഈ രക്ഷ വിജാതിയുടെ പക്കലേക്ക് അയക്കപ്പെട്ടിരിക്കുന്നു. അവർ കേൾക്കുകയും അനുസരിക്കുകയും ചെയ്യും. പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ സ്വന്തം മക്കൾ എന്നറിയപ്പെടുന്ന നമ്മൾ ഇനി എത്രമേൽ നമ്മുടെ ജീവിതത്തിന് മാറ്റം വരുത്തണമെന്നും നമ്മുടെ വിശ്വാസ രീതികളിൽ മാറ്റം വരുത്തണമെന്നും ദൈവാത്മാവിന് വേണ്ടി ത്യാഗങ്ങൾ സഹിക്കണമെന്നും ക്രൂശിതനായ ക്രിസ്തുവിനോട് ചേർന്ന് നിന്ന് ആത്മരക്ഷയ്ക്ക് വേണ്ടിയും നമ്മുടെ സഹോദരങ്ങളുടെ രക്ഷയ്ക്ക് വേണ്ടിയും എത്രമാത്രം പ്രാർത്ഥിക്കണമെന്നും പഠിപ്പിച്ചു തരികയാൽ നമ്മുടെ ഹൃദയം ദൈവപക്കലേക്ക് ഉയർത്തി അനുതപിക്കാനും മാനസാന്തരപ്പെടാനും ബലിയിലും വിശുദ്ധിയിലും തീക്ഷ്ണത പ്രാപിക്കുവാനും ഇടയാകട്ടെ എന്ന് എളിമയോടെ ദൈവത്തോട് യാചിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ആമേൻ.